ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പച്ചക്കൊള്ളി കൊണ്ട് പുട്ടുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു വലിയ കൊള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൊള്ളി പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞെടുത്ത വെള്ളം ഇനി ആവശ്യമില്ല. ഇതിൽ കട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ പോയിട്ടുണ്ടാവും. ഇനി പിഴിഞ്ഞെടുത്ത കൊള്ളിയിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പുട്ടുപൊടി കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇതിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് പഞ്ചസാര ഇടുന്നതാണ് ഇഷ്ടം, താല്പര്യമില്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഇതിപ്പോൾ സാധാരണ പുട്ടുപൊടി കുഴക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചിരട്ട എടുത്തിട്ട് അതിൽ കുറച്ച് നാളികേരം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിടാം. ഇനി ഇതിലേക്ക് കൊള്ളിയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് കത്തിച്ച് കുക്കറിൽ പുട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വിസിലിടാതെ വെക്കണം. ഇപ്പോൾ വെള്ളം തിളച്ച് ആവി വരുന്നുണ്ട്. ഇനി ഈ ചിരട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നാലഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ അളവിൽ അഞ്ച് പുട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി കൊള്ളിപ്പുട്ട് റെഡി.